പിന്നെ ഭയങ്കര ചൂട് കാരണം മുടിയൊക്കെ അങ്ങോട്ട് ഒതുക്കി കെട്ടി വെച്ചേക്കുക. അപ്പോൾ ഇന്ന് ഞാൻ എന്താ പറയാൻ പോകുന്നത് അറിയാമോ? ഇന്ന് ഞാൻ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് പറയാൻ പോവാ കേട്ടോ. അതിൽ വിശ്വസിക്കുന്നവരുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളുടെ മനസ്സിലുള്ള ഓരോ ആഗ്രഹങ്ങൾ നിറവേറാൻ, പിന്നെ എന്താ പറയുക, നമുക്ക് സാധിക്കില്ല എന്ന് നമ്മൾ വിചാരിച്ചതുപോലും നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു രീതി എന്ന് അങ്ങനെ വേണമെങ്കിൽ പറയാം അല്ലേ. അതിൽ ത്രീ സിക്സ്റ്റി നയൻ എന്നുള്ളതൊരു ഇതുണ്ട്. അതായത് നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അത് എഴുതുക ബുക്കിലേക്ക്. ആ ഒരു മെത്തേഡാട്ടോ ഞാൻ കൊണ്ടുപോണത്. അതെങ്ങനെയാന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു കാര്യം ആലോചിക്കുകയാണ്, നമുക്ക് എന്തെങ്കിലും കാര്യം നേടാനുണ്ടെങ്കിൽ അത് നമ്മൾ നേടിയെന്ന് വേണം പറയാൻ. നേടി, അതായത് ഇപ്പോൾ എനിക്കൊരു സാധനം വേണം, അപ്പോൾ എനിക്കത് കിട്ടിയെന്ന് നമുക്ക് പറയാം. അങ്ങനെ വിചാരിച്ച് നമ്മൾ ത്രീ സിക്സ്റ്റി നയൻ എന്ന് പറയുമ്പോൾ രാവിലെ ഒരു ത്രീ ടൈംസ് എഴുതുക ഒരു പേജിൽ തന്നെ, ഉച്ചയ്ക്ക് ഒരു സിക്സ് ടൈം എഴുതുക, പിന്നെ ഈ വൈകുന്നേരം രാത്രി കിടക്കുന്നതിന് മുമ്പ് നയൻ ഒമ്പത് പ്രാവശ്യം എഴുതുക. അങ്ങനെ ത്രീ സിക്സ്റ്റി നയൻ എന്നുള്ള ആ മെത്തേഡ് കേട്ടോ. എനിക്കതിൽ ഒരുപാട് എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. ഞാൻ വിചാരിച്ച മിക്ക കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അതിൽ വിശ്വസിക്കുന്നതുകൊണ്ടാട്ടോ ഇപ്പം ഞാനിത് ഇതേപ്പറ്റി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇതിപ്പോൾ മിക്കവർക്കും അറിയായിരിക്കും കേട്ടോ, ചിലവർക്ക് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനൊരു ഇന്ന ഐറ്റം എന്ന് ഞാൻ പറയണില്ല കേട്ടോ. എനിക്കൊരു സാധനം വേണം, കുറേ ദിവസമായി ആഗ്രഹിക്കുകയാണ്, ഒന്നും വേണ്ട, ഒരു ബാഗ് ആയിക്കോട്ടെ. എനിക്കൊരു ബാഗ് കാണും, എവിടെയോ നമ്മൾ എവിടെയോ പോകുമ്പോൾ, യാത്രയ്ക്ക് പോകുമ്പോഴോ എവിടെയെങ്കിലും ഒരു പക്ഷെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഒരു പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിട്ടുണ്ടാവില്ല അന്നത് വാങ്ങിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും, ആ സമയത്ത് വാങ്ങിക്കാൻ പറ്റാതെ പോയിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലോ അത് കണ്ടപ്പോൾ വാങ്ങിക്കായിരുന്നല്ലോ, ഇനി അത് കിട്ടുമല്ലോ, അല്ലെങ്കിൽ നമുക്കൊരു വിഷമം ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ മെത്തേഡൊന്ന് സ്വീകരിച്ച് നോക്കിയേ. അതായത് ബുക്ക് എടുക്കുക, ബുക്ക് എടുത്തിട്ട് ഒരു ഫസ്റ്റ് പേജിൽ തന്നെ നമ്മൾ ആദ്യം രാവിലെ മൂന്ന് പ്രാവശ്യം എനിക്ക് ആ ബാഗ്, ഞാൻ ഉദ്ദേശിച്ച ബാഗ് കിട്ടി, ഞാൻ ഉദ്ദേശിച്ച അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ട ബാഗ് എനിക്ക് കിട്ടി, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ബാഗ് ഞാൻ വാങ്ങിച്ചു, അങ്ങനെ നമ്മൾ കിട്ടി, അതായത് പോസിറ്റീവായിട്ട് പറയണം, കിട്ടുമോയെന്ന് ചോദിക്കരുത്, കിട്ടി എന്നുള്ളത് ആ ഒരു അർത്ഥത്തിൽ വേണം പറയാൻ. അങ്ങനെ രാവിലെ ഒരു മൂന്ന് പ്രാവശ്യം, പിന്നെ ഉച്ചയ്ക്ക് അത് കഴിഞ്ഞിട്ട് അതങ്ങനെ മടക്കി വെക്കുക, പിന്നെ ഉച്ചയ്ക്ക് ഒരു ആറ് പ്രാവശ്യം അതേപോലെ ആ ബാഗ് എനിക്ക് കിട്ടി, അല്ലെങ്കിൽ ഞാൻ ആ ബാഗ് വാങ്ങിച്ചു, അങ്ങനെ ഒരു ആറ് പ്രാവശ്യം. പിന്നെ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിക്ക് മുമ്പ് അല്ലെങ്കിൽ കിടക്കുന്നതിന് മുമ്പ് എന്നായാലും മതി, ഒരു സന്ധ്യയ്ക്ക് ആകുമ്പോഴത്തേക്കും ഒമ്പത് പ്രാവശ്യം എഴുതുക. അങ്ങനെ ത്രീ സിക്സ് നയൻ കേട്ടോ. അപ്പോൾ നമ്പറിട്ട് എഴുതിക്കോളൂ, കുഴപ്പമില്ല. ആദ്യം മൂന്ന് പ്രാവശ്യം ഒന്ന് രണ്ട് മൂന്ന് എഴുതാം, പിന്നെ ആറ് എഴുതാം, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് ഒമ്പത് വരെ അങ്ങനെ എഴുതാം. അവസാനം ഇത് എഴുതി കഴിഞ്ഞിട്ട് നമുക്ക് പറ എന്ത് പറയണം? നന്ദി പറയണം. നമുക്ക് ഇത് നേടിത്തന്ന പ്രപഞ്ചത്തിനോട്, യൂണിവേഴ്സിനോട് നന്ദി, ഹാപ്പി പറയാം, സന്തോഷം അറിയിക്കാം, അല്ലെങ്കിൽ അങ്ങനെ എന്തും നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വേണം നിർത്തണമെങ്കിൽ. ജസ്റ്റ് ഒന്ന് ഒരു thanks universe, thanks എന്നും പറഞ്ഞ് അങ്ങനെ എഴുതിയാലും മതി.
അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ത്രീ സിക്സ്റ്റി നയൻ എന്നുള്ള ആ ഒരു മെത്തേഡ് വെച്ച് നോക്കുമ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ അത് ശരിയാകും, അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടി തേർട്ടി ത്രീ, അല്ലെങ്കിൽ സിക്സ്റ്റി സിക്സ്, അല്ലെങ്കിൽ നയൻറ്റി നയൻ, ആ ഒരു രീതിയിലായിരിക്കും കേട്ടോ അത് നമുക്ക് നേടിക്കിട്ടുന്നത്. അതെനിക്ക് അനുഭവം കേട്ടോ. ഞാനൊരു കാര്യം ആലോചിച്ചിരുന്നു, എനിക്കത് മുപ്പത്തിമൂന്ന് ദിവസം, ഞാൻ ആദ്യം മൂന്ന് ദിവസം വിചാരിച്ചു, കിട്ടിയില്ല, നിർത്തിയില്ല, ആ നമ്പറിട്ട് ഇങ്ങനെ എഴുതിക്കൊണ്ടേ പോയി. കറക്റ്റ് മുപ്പത്തിമൂന്നാമത്തെ ദിവസം എനിക്ക് എൻ്റെ കാര്യം നടന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശ്വാസം വരികയല്ലേ. അപ്പോൾ ഇങ്ങനെ ഉള്ള വീഡിയോസ് എന്ന് പറയാൻ കാരണം, ഞാൻ പണ്ട് നമ്മൾ എൻ്റെ ഓർമ്മയിൽ ഞാൻ പറയുകയാണെങ്കിൽ ചെറുപ്പത്തിലൊക്കെ അച്ഛൻ ഇങ്ങനെ ശ്രീരാമജയം ശ്രീരാമജയം എന്നൊക്കെ എഴുതും ബുക്കിൽ, അല്ലെങ്കിൽ നാരായണ നാരായണ എന്നൊക്കെ അന്ന് അവരുടെ ആ രീതിക്കനുസരിച്ച് അവർ എഴുതുമായിരുന്നു. അപ്പോൾ പറയും ഇതിങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ആഗ്രഹിച്ചത് നേടാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൻ്റെ നമ്മൾ ആഗ്രഹിക്കണ എന്താണോ അത് നേടാൻ പറ്റുമെന്നിങ്ങനെ പറഞ്ഞിരുന്നു. അത് ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. ചെറുപ്പത്തിലിങ്ങനെ ബുക്കിലൊക്കെ എന്നോട് പറയും, വെറുതെ ഇരിക്കുമ്പോൾ സ്കൂൾ പൂട്ടിയ സമയത്തൊക്കെ പറയും വെറുതെ ഇരിക്കുകയാണെങ്കിൽ ആ ബുക്കെടുത്ത് അങ്ങനെ എഴുതുമെന്ന് പറയും. പക്ഷെ നമുക്ക് അന്ന് ആ ഒരു മൈൻഡല്ലല്ലോ. പക്ഷെ ഇപ്പോഴാണ് കേട്ടോ അത് എനിക്ക് മനസ്സിലാവണത്. അന്ന് അങ്ങനെയായിരുന്നു, ഇന്ന് ഇപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഡെവലപ്പായി. ഇന്ന് നമ്മൾ ഓരോ ഓരോരുത്തരും ഓരോരോ രീതിയിൽ കണ്ടുപിടിച്ച് നമുക്ക് പുതിയ പുതിയ അറിവുകൾ തരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടന്നിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ നേടുന്നത്, അതായത് നമുക്ക് എന്താണോ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്ത് ഈ ലോകത്ത് കിട്ടാത്തതൊന്നും പോയി ആഗ്രഹിക്കരുത്. കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമുക്ക് ആഗ്രഹം, നമ്മുടെ മനുഷ്യരായിട്ടുള്ള നമുക്ക് എന്തൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളുണ്ടാവും, അതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. കാരണം നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അത് ആഗ്രഹിക്കുകയാണ്, അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടും എന്നുള്ളതാണ്. പിന്നെ ചിലവർക്ക് ഇതിലൊന്നും വിശ്വാസം ഉണ്ടാവില്ല കേട്ടോ, ഇതൊക്കെ വെറുതെയാണ്, തട്ടിപ്പാണെന്നൊക്കെ പറയും. പക്ഷെ വിശ്വാസം വേണം, മനസ്സുകൊണ്ട് നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരു രോഗം വന്നാൽ പോലും നമുക്ക് ആ രോഗം ഇതുപോലെ എഴുതി നമുക്ക് ആ രോഗത്തിനൊരു കുറവ് വരുത്തിക്കാൻ പറ്റുമെന്നാണ് പറയണത്. ഇങ്ങനെ ഒത്തിരി അനുഭവങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് കാര്യം നമുക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ എഴുതി നമുക്ക് ആഗ്രഹങ്ങൾ നേടാൻ പറ്റും. കാരണം നമ്മളുടെ കയ്യിൽ ചിലപ്പോൾ ആ സമയത്ത് എവിടുന്നെങ്കിലും നമുക്ക് പണം കിട്ടും, ആ പണം കൊണ്ട് നമ്മളത് വാങ്ങിക്കുകയും ചെയ്യും. അത് എന്ത് നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിച്ച കാര്യമായിരിക്കും എന്ന് മാത്രം. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കണം, അല്ലാതെ അത് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് പുറമെ അറിയിച്ചുകൊണ്ട് നടക്കരുത്. ഉള്ളിൽ നമ്മളുടെ ഉള്ളിൽ എന്താണോ അത് നമ്മൾ തന്നെ മനസ്സിലാക്കി നമ്മൾ അത് രഹസ്യമായിട്ട് വെച്ചുകൊണ്ട് നമ്മൾ ഒന്ന് എഴുതുക, ആ ഒരു കാര്യം വേണം കേട്ടോ. ഞാനും ഒത്തിരി ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ പുറകെ പോകുന്നവളാണ് കേട്ടോ. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഞാനിതേപ്പറ്റിയൊക്കെ പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൽ നിന്നൊക്കെ തന്നെയാണ്. ഇഷ്ടംപോലെ നിങ്ങൾക്കൊന്ന് അത് സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ. പക്ഷേ നമുക്ക് താല്പര്യം വേണം, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളത് ആഗ്രഹിക്കുകയും വേണം. അങ്ങനെ ഒരു പ്രാവശ്യം നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോളൂ. നിങ്ങൾക്ക് നേടുകയാണെങ്കിൽ, നിങ്ങളുടെ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങളിപ്പോൾ ഇതറിയാത്തവരാണ്, ഇതേപ്പറ്റി കേൾക്കാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ കാര്യസാധ്യം നടന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.